പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ ദേവാലയ അങ്കണത്തിൽ ഒരുക്കുന്ന ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുക. മക്കളെ, നിങ്ങളെല്ലാവർക്കും വേണ്ടി ഇവിടെ പള്ളിക്കുന്ന് മാതാവിൻ്റെ അത്ഭുത പള്ളിയുടെ അൾത്താരയിൽ യേശു ക്രിസ്തുവിനെ എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ടും നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും സമർപ്പിക്കുന്നുണ്ട്. എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കുക. ഇവിടെ എന്ത് പ്രാർത്ഥിച്ചാലും സാധിച്ചു കിട്ടും. പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ പൊട്ടാത്ത കെട്ടുകളില്ല, സൗഖ്യം പ്രാപിക്കാത്ത രോഗങ്ങളില്ല, ഒഴിയാത്ത ബാധകളില്ല. നിങ്ങൾ വിശ്വസിച്ച് നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്താൽ മതി മക്കളെ. നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെ ഓരോ നിയോഗങ്ങൾ, വിസയുടെ തടസ്സങ്ങൾ, ഭർത്താവിൻ്റെ സ്നേഹരാഹിത്യങ്ങൾ, അതുമൂലം ആ കുടുംബത്തിൻ്റെ വിഷമതകൾ, അതായത് നേരെ ഭാര്യയെ കുറ്റം പറയുന്ന ആ അസ്വസ്ഥതകൾ, ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്ന അസ്വസ്ഥതകൾ, ഭർത്താവിനെ ഉപേക്ഷിക്കുന്ന, ഭാര്യ ഉപേക്ഷിക്കുന്ന കാര്യങ്ങൾ, തെറ്റായ ബന്ധങ്ങളിലൊക്കെ ചെന്ന് പെട്ടുപോകുന്നത്, വർഷങ്ങളായിട്ട് കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മക്കള്, കല്യാണം നടക്കാത്ത മക്കള്, മകളെ പഠിപ്പിച്ചതിൻ്റെ മകനെ പഠിപ്പിച്ചതിൻ്റെ കടങ്ങൾ മൂലം വേദനിച്ച് ഇനി ആ വസ്തുവെങ്കിലും വിറ്റ് വിറ്റിട്ട് ആ കടം വീട്ടാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് ആ വസ്തുവിൻ്റെ വിൽപ്പന നടത്താൻ പറ്റാതിരിക്കുന്നവർ, അതിൻ്റെ ആ വിൽപ്പനകളെ തടസ്സപ്പെടുത്തുന്ന ശത്രുക്കളെ അച്ഛനെ നിർവീര്യമാക്കി പോകുക. ഏതെങ്കിലും തരത്തിൽ ബോധപൂർവം നിങ്ങളുടെ വസ്തു കച്ചവടങ്ങളുടെ മേൽ ഇരിക്കുന്ന പൈശാചിക ശക്തികളെ ബന്ധിക്കുക. നിങ്ങളെ ഭവന നിർമ്മാണം തുടങ്ങിയിട്ട് അത് പൂർത്തിയാക്കാൻ പറ്റാതെ ഒരു വീട് വേണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ആ ഭവനത്തിൻ്റെ മേലുള്ള എല്ലാ ബന്ധനങ്ങളെ കർത്താവ് എടുത്ത് മാറ്റട്ടെ. പിശാചിനെ ബഹിഷ്കരിക്കുക, അതിൻ്റെ മേലുള്ള പിശാചിനെ ബഹിഷ്കരിക്കുക. ശാരീരിക രോഗങ്ങൾ, പ്രത്യേകിച്ച് സോറിയാസിസ് രോഗങ്ങൾ ഒരുപാട് പെൺകുട്ടികളുടെ മേൽ, ആൺകുട്ടികളുടെ മേൽ, കല്യാണപ്രായമായ മക്കളുടെ മേല ആ തിന്മ ഇങ്ങനെ പ്രബലപ്പെട്ടുകൊണ്ടിരിക്കുക. കർത്താവെ, അതിനെ ഞാനിപ്പോൾ ബഹിഷ്കരിക്കുക. നിന്റെ നാമത്തിലാണ് കർത്താവ് ബഹിഷ്കരിക്കുന്നത്. ശാരീരിക രോഗങ്ങൾ, ഗർഭപാത്രത്തിലെ മുഴകൾ, അടിവയറ്റിലെ വേദനകൾ, യൂട്രസ് സംബന്ധമായ രോഗങ്ങൾ, രക്തസ്രാവ സംബന്ധമായ രോഗങ്ങൾ, യേശു അവയെല്ലാം വിട്ടുമാറണം. ആ കാരണം മരുന്ന് കഴിച്ചിട്ട് മാറാതെ വരുമ്പോൾ അതൊരു ബന്ധനമാണ് ഞങ്ങൾ തിരിച്ചറിയുന്ന കർത്താവെ. ഞങ്ങളുടെ പറമ്പിൻ്റെ ദോഷങ്ങൾ, ഞങ്ങളുടെ കുഞ്ഞിൻ്റെ സ്വഭാവത്തിൻ്റെ മേലുള്ള കെട്ടുകൾ, ബന്ധനങ്ങൾ, അവൻ്റെ ധിക്കാര ധാർഷ്ട്യം, പിശാചുബാധയാണ് ഞങ്ങൾ തിരിച്ചറിയുന്ന കർത്താവെ. മൊബൈൽ ഫോണിൻ്റെ ആസക്തികൾ വിട്ടുമാറട്ടെ കർത്താവെ. അവർക്ക് സുബോധം കൊടുക്കണേ കർത്താവെ. പൈശാചിക പീഡകളിൽ നിന്ന് ബഹിഷ്കരിക്കണമേ. കുടുംബത്തിലെ നിരന്തരമുള്ള കലഹങ്ങളും അസ്വസ്ഥതകളും, പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥകളും, ഭാര്യ ഭർത്തൃ സ്നേഹമില്ലാത്ത അവസ്ഥകളും, തെറ്റായ ബന്ധങ്ങൾ, വ്യഭിചാരത്തിൻ്റെ ദുർബോധങ്ങളും കർത്താവെ ഈ മക്കളുടെ ഭവനങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. തഴക്കദോഷങ്ങൾ വിട്ടുമാറട്ടെ. സ്വവർഗഭോഗത്തിൻ്റെ ആസക്തികൾ വിട്ടുമാറട്ടെ. Hallelujah, hallelujah, hallelujah. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്ക് വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുകയാണ്.
ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഏത് ബന്ധനമാണെങ്കിലും ഏത് മാരകമായ കെട്ടാണെങ്കിലും പള്ളിക്കുന്ന് മാതാവിൻ്റെ നടയിൽ വിശുദ്ധ അന്തോനീസ് പുണ്യാളൻ്റെ ഈ ദിവസം, ചൊവ്വാഴ്ച ദിവസം അന്തോനീസ് പുണ്യാളൻ്റെ ദിവസമാണ്. അന്തോനീസ് പുണ്യാളൻ്റെ മകനാണ് ഞാൻ. വിശുദ്ധ അന്തോനീസിനോട് എനിക്ക് വലിയ ഭക്തിയാണ്. വിശുദ്ധ അന്തോനീസിൻ്റെ കൂടി സഹായം തേടിക്കൊണ്ടാണ് മക്കളെ നിങ്ങളുടെ മേലുള്ള എല്ലാ പൈശാചിക ശക്തികളെയും യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ ബന്ധിക്കുകയാണ്, ശാസിക്കുകയാണ്, ബഹിഷ്കരിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന വചനഭാഗം ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. യേശു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നും എഴുതപ്പെട്ടിരിക്കുക. നിരന്തരമായ പ്രലോഭനങ്ങൾ നടത്തുന്ന പിശാച്, ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റാൻ ശ്രമിക്കുന്ന സാത്താൻ, സാത്താനുമായിട്ടൊരു ഒരു ബന്ധം രമ്യതപ്പെടാൻ വേണ്ടി നമ്മളെ നിരന്തരം പ്രേരിപ്പിക്കും. അതാണ് പൈശാചികമായിട്ടുള്ള കൊടോത്രങ്ങൾ, മന്ത്രവാദങ്ങൾ, ആഭിചാരങ്ങൾ, പ്രമാണലംഘനങ്ങൾ, പ്രാർത്ഥനയില്ലായ്മകൾ, നിരീശ്വരവാദങ്ങൾ. ഈശോ പറയുക, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുതെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പിശാച് പ്രലോഭനങ്ങളെല്ലാം അവസാനിപ്പിച്ച് നിശ്ചിത കാലത്തേക്ക് അവനെ വിട്ടുപോയി. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലത്ത് ഈ അനുദിന ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങളെ പ്രലോഭിപ്പിക്കുന്ന, നിങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന, നിങ്ങളുടെ സന്തോഷം കെടുത്തുന്ന, നിങ്ങളെ നിരാശപ്പെടുത്തുന്ന പിശാച് ഇപ്പോൾ വിട്ടുപോകുകയാണ്. പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ട മക്കളെ, വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരാം. എല്ലാവരും പ്രാർത്ഥിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കരമുയർത്തി ഒന്ന് പരിശുദ്ധാത്മാവിനെ കണ്ട മക്കളെ, പരിശുദ്ധാത്മാവിനെ കണ്ടുകൊണ്ട് രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്വർഗത്തിൻ്റെ ശക്തിയെ, അഭിഷേകമേ, യേശുവിൻ്റെ ആത്മാവേ, സ്വർഗത്തിൻ്റെ വാഗ്ദാനമേ, പരിശുദ്ധാത്മാവേ, പോസിറ്റീവ് എനർജിയെ, സ്നേഹത്തിൻ്റെ ആത്മാവേ, ഡെലിവറൻസിൻ്റെ ആത്മാവേ, രോഗശാന്തിയുടെ ആത്മാവേ, ഈ മക്കളുടെ മേൽ ഇറങ്ങി വരണമേ. പ്രാർത്ഥനയിൽ അച്ഛൻ ഡെലിവറൻസിൻ്റെ പ്രേയർ ചൊല്ലുകയാണ്. യേശുവല്ലാതെ മറ്റൊരു കർത്താവില്ലെന്ന് ഞാൻ ഏറ്റുപറയുന്നു. സ്വന്തം രക്തത്താൽ എന്നെ സ്വന്തമാക്കിയ കർത്താവിൻ്റെ അധികാരത്തിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് അവിടുത്തെ തിരുനാമത്താൽ ഞാൻ ആജ്ഞാപിക്കുന്നു, ഈ മക്കളെ ശല്യം ചെയ്യുന്ന എല്ലാ ദുഷ്ടാരൂപികളും അവയുടെ ദുഷ്ടതകളും ചതിപ്രയോഗങ്ങളും തടസ്സപ്പെടുത്തലുകളും അവയിൽ നിന്നുണ്ടായിട്ടുള്ള സകല തിന്മകളും ഈ നിമിഷം ഈ ദൈവമക്കളെ വിട്ടുപോകണം. ഇനിമേൽ ഈ ദൈവമക്കളെ ശല്യം ചെയ്യാൻ പാടില്ല. ഈ മക്കളെ പ്രവർത്തിക്കുന്ന എല്ലാ തിന്മയുടെ ദുഷ്ടാത്മാക്കളെ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ ശാസിക്കുന്നു, നിങ്ങളെ ഞാൻ ബന്ധിക്കുന്നു, നിങ്ങളെ ഞാൻ ആട്ടിപ്പായിക്കുന്നു. യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ, അവിടുത്തെ കുരിശുമരണത്തിൻ്റെ യോഗ്യതയാൽ ഞാൻ നിങ്ങളെ നിർവീര്യമാക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അന്ധകാര ശക്തികളെ ഞാൻ തള്ളിക്കളയുന്നു.
അമലോത്ഭവ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും നീതിമാന വിശുദ്ധ ഔസേപ്പിൻ്റെയും വിശുദ്ധ ഗീർവർഗീസിൻ്റെയും വിശുദ്ധ ബെനഡിക്റ്റിൻ്റെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും വിശുദ്ധ രക്തസാക്ഷികളുടെ യോഗ്യതയാൽ മധ്യസ്ഥത എന്ന് ഞങ്ങൾക്ക് അഭയവും കോട്ടയുമായിരിക്കട്ടെ. വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ഈ ദൈവമക്കളെല്ലാ ശത്രുക്കളിൽ നിന്നും രക്ഷിക്കണമേ. അങ്ങയ്ക്ക് ആരാധനയും സ്തുതി സ്തോത്രവും എപ്പോഴും എന്നേക്കും അർപ്പിക്കുന്നു. യേശു എനിക്ക് നൽകിയിരിക്കുന്ന എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ, മർക്കോസ് പതിനാറ് പതിനേഴിന്റെ അധികാരത്താൽ ദുഷ്ടാത്മാക്കളെ ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, ഈ മക്കളിൽ നിന്ന് എല്ലാ കാലത്തേക്കുമായി ദൂരെ പോവുക. ഇനി ഒരിക്കലും ഈ മക്കളിൽ തിരിച്ചു വരരുതെന്ന് യേശുവിൻ്റെ അധികാരത്താൽ ഞാൻ കൽപ്പിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എല്ലാവരും കരങ്ങൾ ഉയർത്തി സ്തുതിക്കാൻ ശ്രമിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കർത്താവേ, അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ, അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ, അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ. യേശുവേ, നിന്റെ നാമം ഇപ്പോൾ ഒഴുകി വരട്ടെ. എല്ലാ ബാധകൾ, തിന്മകൾ, രോഗങ്ങൾ, ആകുലതകൾ, അസ്വസ്ഥതകൾ, പൈശാചിക ബന്ധനങ്ങൾ, കടബാധ്യതകൾ, തിന്മയുടെ അരൂപികൾ കർത്താവ് യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ, in the name of Jesus, in the name of my priesthood, അത്ഭുതകരമായ പവർ അനോയിന്റിങ് നടക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്താൽ അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന നിങ്ങളെല്ലാ മക്കൾക്കും അയച്ചു കൊടുക്കുക. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കും. ഇന്ന് വൈകുന്നേരം ഇന്ന് ചങ്ങനാശ്ശേരി രൂപതയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. അടുത്ത മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ഇന്ന് ആ കത്തീഡ്രൽ ദേവാലയത്തിൽ അച്ഛൻ്റെ വചന പ്രഘോഷണത്തിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതം നടക്കട്ടെ ഇന്നവിടെ. പിശാചുക്കൾ ബഹിഷ്കരിക്കപ്പെടട്ടെ, പാപങ്ങൾ വിട്ടുമാറട്ടെ, തിന്മയുടെ അരൂപികളും കെട്ടുകളുമെല്ലാം അവിടെ നിന്ന് നിർവീര്യമായി പോകട്ടെ. എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരത്താൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്താൽ ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.